വള്ളത്തോൾ ഒരു ദേശീയ വസന്തതിലകം. സഹൃദയരെ, ഇന്ന് വള്ളത്തോളിൻ്റെ ജന്മദിനമാണല്ലോ. വള്ളത്തോൾ എന്ന വാക്ക് കവിതാ കുടുംബത്തിലെ ഏറ്റവും സുഗന്ധമുള്ള പൂക്കളിൽ ഒന്നായിരുന്നു. സർഗാത്മക മലയാള സാഹിത്യത്തിൻ്റെ പുതുവഴികൾ പദ്യശാഖയ്ക്ക് പകരുമ്പോൾ കാവ്യ വഴികളിൽ പുതിയ വെളിച്ചം കൈവരുന്നത് പോലെ തെളിഞ്ഞു കത്തുന്ന പ്രകാശമാണ് വള്ളത്തോൾ എന്ന കവി. ദേശീയ വസന്തതിലകമാണ് വള്ളത്തോൾ എന്ന് വി ടി ഭട്ടതിരിപ്പാട് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്. ആധുനിക കവിത്രയങ്ങളായ ആശാനും ഉള്ളൂരും വള്ളത്തോളും മലയാള കവിതയിൽ കാൽപ്പനിക പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ശ്രദ്ധേയരായ കവികളാണ്. കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചവരാണ് ആധുനിക കവിത്രയങ്ങൾ എന്ന് പറയാം. മഹാകാവ്യം എഴുതിയ കവികളാണ് മഹാകവി എന്നറിയപ്പെടുന്നത്. കഥ, ഖണ്ഡകാവ്യം, നോവൽ എന്നിവയെപ്പോലെ സാഹിത്യത്തിലെ ഒരു പ്രധാന സങ്കേതമാണ് മഹാകാവ്യം. ആധുനിക കവിത്രയങ്ങളിൽ കുമാരനാശാൻ മഹാകാവ്യം എഴുതാതെ മഹാകവിയായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങളെല്ലാം തന്നെ മഹാകാവ്യങ്ങളോട് കിടപിടിക്കുന്നതാണെന്ന് കണ്ടെത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്രാസ് സർവകലാശാലയിൽ വെച്ച് അദ്ദേഹത്തെ വെയിൽസ് രാജകുമാരനാണ് പട്ടും വളയും നൽകി മഹാകവി സ്ഥാനം നൽകിയത്. എന്നാൽ ഉള്ളൂർ ഉമാകേരളവും വള്ളത്തോൾ ചിത്രയോഗവും എഴുതിയാണ് ആധുനിക കവിത്രയങ്ങളിൽ മഹാകവികളായത്. ഒരു കാലത്ത് ആശാൻ വള്ളത്തോൾ പക്ഷങ്ങളുടെ മൂപ്പിളമ തർക്കങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു മലയാള സാഹിത്യരംഗം. അറിയപ്പെടുന്ന പലരും ഇരുപക്ഷത്തും നിലയുറപ്പിച്ചതോടെ സാഹിത്യരംഗം കൗതുകകരമായി സജീവമായി. പല പേരിൽ പല രൂപത്തിൽ സാഹിത്യകാരന്മാർ പരസ്പരം കവിതകൾ എഴുതിക്കൊണ്ട് തങ്ങളുടെ പക്ഷം സമർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ വള്ളത്തോൾ കവിതയിലെ ദേശീയ ബോധത്തിന്റെ കാര്യത്തിൽ മാത്രം ഇവരെല്ലാം ഒരേ അഭിപ്രായക്കാരുമായിരുന്നു. ഉറച്ച ദേശീയ ബോധമുള്ള സ്വാതന്ത്ര്യ ഗായകൻ കൂടിയായിരുന്നു വള്ളത്തോൾ. സ്വാതന്ത്ര്യദാഹം ദാഹം മലയാളക്കരയെ പിടിച്ചുകുലുക്കിയ കാലത്തായിരുന്നു വള്ളത്തോൾ നാരായണ മേനോൻ കവിതാ ജീവിതം ആരംഭിക്കുന്നത് എന്ന് പറയാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ തിരൂരിന് സമീപം പൊന്നാനിയിൽ ചേന്നര ഗ്രാമത്തിലാണ് വള്ളത്തോളിൻ്റെ ജനനം. പന്ത്രണ്ടാം വയസ്സ് മുതൽ കവിതകൾ എഴുതി തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഭാഷാഭൂഷിണി മാസികയുടെ കവിതാ പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചിത്രയോഗം എന്ന മഹാകാവ്യം, അഭിജ്ഞാന ശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, മാർക്കണ്ഡേയ പുരാണം, വാമനപുരാണം, മത്സ്യപുരാണം, സ്വപ്നവാസവദത്തം തുടങ്ങിയ സംസ്കൃത കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുക വഴി കേരള വാൽമീകി എന്ന് അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ബധിരവിലാപം രചിച്ചു. മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു വള്ളത്തോൾ. എൻ്റെ ഗുരുനാഥൻ എന്ന കൃതിയും അദ്ദേഹം മരിച്ചപ്പോൾ ബാപ്പുജി എന്ന വിലാപകാവ്യവും രചിച്ചു. മഹാത്മാഗാന്ധിയും തിലകനും സുഭാഷ് ചന്ദ്രബോസും ഉൾപ്പെടുന്ന ഉൾപ്പെടെയുള്ളവർ ദേശീയ ജീവിതത്തിൻ്റെ മാതൃകകളായി ഉയർന്നു വന്ന കാലമായിരുന്നു അത്.
കവി എന്നാൽ വ്യവസ്ഥിതിയോട് മല്ലടിക്കുന്നവൻ എന്ന ആണെന്ന പൊതുബോധത്തിൽ നിന്ന് കവിത എഴുതിയ വെറും കവിയാവാൻ വള്ളത്തോൾ കൂട്ടാക്കിയില്ല. ദേശീയബോധത്തിന്റെ മൂശയിൽ ഉരുക്കിയെടുത്ത ശക്തമായ കവിതകൾ ഏതൊരു സ്വാതന്ത്ര്യദാഹിയെയും ആവേശം കൊള്ളിക്കുന്നതായിരുന്നു. മണ്ണ്, മാതൃഭാഷ, മാതൃഭൂമി ഇവ മൂന്നിനെയും ആസ്പദമാക്കി വള്ളത്തോൾ രചിച്ച കവിതകൾ മലയാളിയെ ദേശീയ ബോധത്തിലേക്ക് ഉയർത്തുന്നവ തന്നെയായിരുന്നു. ഗാന്ധിജി സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ സജീവമായതോടെ വള്ളത്തോളിന്റെ കവിതകളിൽ സ്വദേശീയവും സ്വാഭിമാനവും ഒപ്പം അഹിംസയും കൂടുതൽ നിറഞ്ഞു തുടങ്ങി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന വരിയിൽ ഒരേ സമയം അമ്മയെയും മാതൃഭാഷയെയും മാത്രമല്ല മാതൃഭൂമിയെ കൂടി മഹനീയമായി വരച്ചു കാട്ടുന്നു. മാതാവും മാതൃഭാഷയും മഹനീയമാണെങ്കിൽ അതിനൊപ്പം മഹത്തരമായതാണ് മാതൃഭൂമി എന്ന എന്ന് വള്ളത്തോൾ അടിവരയിടുകയാണ്. വള്ളത്തോളിന്റെ കാവ്യ രീതികളിൽ കാൽപ്പനികതയുടെ സ്വാധീനം പ്രകടമാണെങ്കിലും അദ്ദേഹം നിയോ ക്ലാസിക് ശൈലിയെയും മുറുകെ പിടിച്ചു. ഭാവനയ്ക്കും വികാരത്തിനും പ്രാധാന്യം നൽകിയ കാൽപ്പനികതയ്ക്ക് പുറമെ ഭാരതീയ ഇതിഹാസങ്ങളെയും കാൽപ്പനിക ശൈലിയിൽ അവതരിപ്പിച്ചു. ക്ലാസിക്കൽ ഭാവുകത്വത്തിന്റെ ഭാവുകത്വത്തിൽ ഊന്നി നിന്നെങ്കിലും അതിൻ്റെ പുതുവഴികളിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചത് എന്ന് കാണാം. വള്ളത്തോൾ കവിതകളുടെ പ്രധാന പ്രത്യേകതകൾ ദേശീയബോധം, സൗന്ദര്യബോധം, സംഗീതാത്മകത, ഭക്തി, നാടോടി നാടോടിക്കഥകളോടുള്ള ഇഷ്ടം, ജീവിതോത്സാഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, സാമൂഹികവും രാഷ്ട്രീയവുമായ കാഴ്ചപ്പാടുകൾ എന്നിവയെല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നതാണ്. ജീവിതത്തിന്റെ ദുരന്തങ്ങളെക്കുറിച്ചുള്ള ദാർശനിക അന്വേഷണങ്ങളെക്കാൾ ജീവിതം ആസ്വദിക്കാനുള്ള ഒരു ഉത്സവമായിട്ടാണ് അദ്ദേഹം അതിനെ കാണുന്നത്. ദിവാസ്വപ്നം എന്ന കവിതയിലെ ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന വരികളിൽ തന്നെയാ തന്നെയാണ് ഒരു കാലത്ത് തിളയ്ക്കുന്ന യുവത്വം സ്വന്തം മണ്ണിനെക്കുറിച്ചും മണ്ണിന്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്വപ്നം കണ്ടത്. വൈകാരികമായ ഹൃദയത്തോടലിന്റെ ആർദ്രത ആ വരികളിൽ അനുഭവിച്ചറിയാം. സ്വാതന്ത്ര്യ സമരകാലത്തെ കവിയായതിനാൽ അദ്ദേഹത്തിന്റെ കവിത്വത്തിന് അംഗീകാരമായി ബ്രിട്ടീഷ് രാജകുമാരൻ വെയിൽസ് വെച്ചു നീട്ടിയ അംഗീകാരം പോലും വേണ്ടെന്ന് വെച്ച് ധൈര്യം കാട്ടിയ കവിയായിരുന്നു വള്ളത്തോൾ. മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യമെന്നാൽ വെറുമൊരു രാജ്യമല്ലെന്നും അത് സ്വയം അമ്മയായി തന്നെ കണ്ടുകൊണ്ട് വണങ്ങേണ്ടുന്ന ഒന്നാണെന്നും കവിത എഴുതിയ അന്നത്തെ മഹാരഥന്മാരുടെ കൂട്ടത്തിൽ തന്നെയായിരുന്നു വള്ളത്തോൾ. മലയാളത്തിലെ ഏറ്റവും മികച്ച ഖണ്ഡകാവ്യങ്ങളിലൊന്നായ സാഹിത്യമഞ്ജരി, ശിഷ്യനും മകനും, ചിത്രയോഗം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലന മറിയം, കൊച്ചുസീത, അച്ഛനും മകനും എന്നിവയിലൂടെ ആ സർഗാത്മകത മലയാളിയെ സമ്പന്നമാക്കിയ ഒരു സംസ്കാരത്തിലേക്ക് ഉയർത്തുകയായിരുന്നു. കാലം വള്ളത്തോളിനെ അടയാളപ്പെടുത്തുന്നത് ഒരിക്കലും കവി എന്നതിലൂടെ മാത്രമല്ല. കൈരളിക്ക് അന്യമായി തീരേണ്ട കഥകളിയെ ഇടറി വീഴാതെ ഉയർത്തി കലയും കവിതയും ഇഴപിഴിയാതെ ഇവിടെ പുലർത്തിയ സ്നേഹമാണ് വള്ളത്തോൾ. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കലയുടെ സർവകലാശാലയായ ചെറുതുരുത്തി കലാമണ്ഡലം സ്ഥാപിച്ച മഹത് വ്യക്തി എന്ന നിലയിൽ ഒരു പരിഷ്കർത്താവ് കൂടിയാണ് വള്ളത്തോൾ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കവിതിലകം എന്ന ബഹുമതി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ വക വീരശൃംഖലയും കവി സർവഭൗമ സ്ഥാനവും നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മദിരാശി ഗവൺമെന്റിന്റെ ആസ്ഥാന കവിത്വം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പത്മഭൂഷൺ, മരണാനന്തര ബഹുമതിയായി സോവിയറ്റ് ലാൻഡിന്റെ നെഹ്റു സമാധാന പുരസ്കാരം എന്നിവയും അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി. ആധുനിക കവിത്രയങ്ങളിൽ കൈരളിയുടെ പുണ്യം കവിതയെ ആധുനികതയോടും കാവ്യോപാസനയെ ദേശസ്നേഹത്തോടും ജീവിതത്തെ കഥകളിയോടും വിളക്കിച്ചേർത്ത മനുഷ്യസ്നേഹിയായിരുന്നു വള്ളത്തോൾ. ചന്ദനമരത്തിന്റെ ഓരോ അണുവിലും ചന്ദനം മണക്കുന്നത് പോലെ വള്ളത്തോൾ എന്തെഴുതിയാലും ഉദാത്തമായ ദേശബോധത്തിന്റെ സ്ഫുരണങ്ങൾ ഉണ്ടായിരുന്നു. വള്ളത്തോൾ പിറന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറ് മുതൽ ഏതാണ്ട് ഒന്നര നൂറ്റാണ്ടിലൂടെ മലയാള കവിതാ ചരിത്രത്തിൽ വന്ന പരിണാമങ്ങളിലെല്ലാം വള്ളത്തോൾ എന്ന മഹാകവിയുടെ ഈ നൂറ്റി നാൽപ്പത്തി ഏഴാമത് ജന്മദിനം നമുക്ക് ഒരു ദിശാബോധത്തിന്റെ നറുനിലാവ് ചുരന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാലു പൂക്കാട്.